ആകയാൽ പാപരിഹാരം നൽകുന്നവനും വെടിപ്പാക്കുന്നവനും ഞങ്ങളുടെ അകൃത്യങ്ങൾ ക്ഷമിക്കുകയും തുടച്ചു നീക്കുകയും പിന്നീടൊരിക്കലും അവയെ ഓർക്കാതിരിക്കുകയും ചെയ്യുന്നവനുമായ ദൈവം തമ്പുരാനെ, സ്നേഹകാരുണ്യത്താൽ എൻ്റെ നാഥ എണ്ണപ്പെടുവാൻ പാടില്ലാതെ വണ്ണം വളരെയും വലിയവയുമായ എൻ്റെ മഹാപാപങ്ങളും വിശ്വാസമുള്ള സകല ജനത്തിൻ പാപങ്ങളുമായി ശുദ്ധമനെ ദയതോന്നി ഞങ്ങളിൽ കരുണ ചെയ്യണമേ. ദൈവം തമ്പുരാനെ, കരുണയാൽ ഞങ്ങളെ ഓർത്തുകൊള്ളണമേ. നാഥ, മഹാകരുണയാൽ തന്നെ ഞങ്ങളുടെ മാതാപിതാക്കന്മാരുടെയും സഹോദരേ സഹോദരങ്ങളുടെയും ഉപദേഷ്ടാക്കന്മാരുടെയും നേതാക്കന്മാരുടെയും ഗുരുജനങ്ങളുടെയും വാങ്ങിപ്പോരുടെയും വിശുദ്ധിയും മഹത്വമുള്ള സഭാമക്കളാകുന്ന വിശ്വാസികളായ